Bigg Boss Malayalam season സെവനിൻ്റെ grand launch പ്രൊമോയ്ക്ക് വേണ്ടി രാവിലെ തൊട്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇന്നലെ ഓൾറെഡി ഷൂട്ടിംഗ് കഴിഞ്ഞിരുന്നു. ലാലേട്ടൻ്റെ ഒരു സൂപ്പർ എൻട്രിയാണ്. എമ്പുരാനിലെ സോങ്ങും അതേപോലെ തന്നെ തുടരും സിനിമയിലെ സോങ്ങൊക്കെ ഇട്ടുകൊണ്ടുള്ള ഒരു എൻട്രിയും ലാലേട്ടന് ചെറിയൊരു പെർഫോമൻസ് ഒക്കെ ഉണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. ഗ്രാൻഡ് ലോഞ്ചിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ അത് നമ്മുടെ ലാലേട്ടൻ തന്നെയാണ്. ലാലേട്ടൻ്റെ എൻട്രിയും ലാലേട്ടൻ പിന്നെ നമ്മുടെ ബിഗ് ബോസ് വീട് പരിചയപ്പെടുത്തുന്നതും അതെല്ലാം കണ്ടിരിക്കാൻ തന്നെ ഒരു വൈബാണ്. ബിഗ് ബോസ് വീട് ഇത്തവണ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കും. കാരണം ഇത്തവണ നമ്മുടെ സ്വന്തം സെറ്റിലാണ്, അതായത് ബിഗ് ബോസ് മലയാളം സ്വന്തമായിട്ടൊരു ബിഗ് ബോസ് വീട് നിർമ്മിച്ചിരിക്കുകയാണ്. ആ ഒരു വീട് അതുകൊണ്ട് തന്നെ എല്ലാ മുക്കും മൂലയും തന്നെ ലാലേട്ടനായിട്ട് തന്നെ നമുക്ക് ആ ഒരു വീട് പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇന്നലെ വീട്ടിൽ കയറിയ എല്ലാ മത്സരാർത്ഥികളെയും വീട്ടിൽ കയറുന്ന എല്ലാ ദൃശ്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഏകദേശം ഇരുപത് മത്സരാർത്ഥികളാണ് വീട്ടിൽ കയറിയിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനെ പറ്റിയുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ റൂമർ കേട്ട് പേരുകളിൽ നിങ്ങൾക്ക് ആരുടെ പെർഫോമൻസ് കാണാനാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ കാത്തിരിക്കുന്നതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.